Hi, hello, welcome back to HasRi's vlog. അപ്പം ഇന്ന് നാളെ ബറാത്തിന്റെ, സോറി, ഇന്ന് നമ്മ പറയ്.
ഇന്ന്, നാളെ, മറ്റന്നാളെ. അതെ, അങ്ങനെ പറ.
ഒന്നില്ല, ഇന്ന് നമ്മ സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ട്.
പറ.
നാളെ ബറാത്താണ്. അപ്പൊ നോമ്പും ബറാത്തൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങണം.
നോമ്പും ബറാത്തായിട്ടുള്ള സാധനങ്ങളാ. നോമ്പിനും ബറാത്തിനും വേണ്ടിയുള്ള സാധനങ്ങൾ
അതെ, വാങ്ങണം. സാറ് ഇവിടെ ഉണ്ട്. അപ്പൊ സാറ് നമുക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്.
തിരുത്തി കൊടുക്കുക ഞാൻ.
ഓക്കെ ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. സാറിന് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
ആ, നീ അത് കേറി. ആ, നടക്കങ്ങട്.
എന്നാ വാ സാറ് വാ.
ആ.
ആദ്യം നമുക്ക്
ആദ്യം ഇപ്പോഴൊന്നുമില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കണം.
നമ്മ എപ്പോഴും കേൾക്കണാണ് ഗൈസ്. നമുക്ക് ആവശ്യമില്ല, നമ്മ എടുക്കും.
നല്ലത്.
നല്ലത് പറഞ്ഞത് പല ആളുകൾക്ക് പല ഇതാണ്.
നല്ല വലിപ്പം വേണ്ട.
ചെറുത് വേണ്ട.
ആ, ചെറുതാണ്ടോ? ചിലവർക്ക് ചെറുതാ വേണ്ടി വരും, അതാ ഞാൻ പറഞ്ഞത്.
ആ, ചെറുത് വേണ്ടെന്ന് പറയുന്നത്.
അല്ല, അത് ചിലവർക്ക് ചെറുത് വേണ്ടി വരും.
ആ ആ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചത് ഞാൻ വേണ്ടിയിട്ട്.
തക്കാളി വേണം ചാ, തക്കാളി വേണം, തക്കാളി, മല്ലിച്ച, പുതിന,
പിന്നെ മല്ലിച്ചപ്പ്, പുതിന.
തൈര് വേണം. പുതിന കുറച്ച് മതി കേട്ടോ. എന്ത് ഏലക്കായേ? എന്നിട്ട് ഇച്ചെന്നിട്ടെടുത്തേ പട്ടേ എടുക്കണോ?
എന്തൊക്കെ?
ആ മുന്തിരിയൊക്കെ ഉണ്ടല്ലോ. 300ആവും. നെയ്യ് എടുക്കാനാ ഉമ്മി പറഞ്ഞതേ, നെയ്യ് തീർത്തോളാന് മിൽമൻ്റെത്.
മിൽമന്റെ.
ചെയ്തെടുക്കണേ RKGയോ? മിൽമണെന്നുണ്ട് ടേസ്റ്റ്.
Joker first.
First quality joker. ഇത് മാത്രം മതിയില്ലേ? നാളെ വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താണ് വാങ്ങി തരുന്നത്?
നാളെ ബറാത്ത് ഒന്നും യാസീനതാ നോക്ക്.
ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ചട റോളിന്
കൊടുത്തോ.
എന്ത് എന്ത്?
ഞാൻ പോണു.
ആ ഇച്ച കൊടുത്ത നടക്കന്നെയാണ് സ്നത്തെ. വരൂ
ഏ,
വരൂ ഗായ്സ്. ഇച്ച കോഡൂര് ഒരു പരിപാടി ഉണ്ട് ഇച്ചാ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നാലോ?
പിന്നെ
വരട്ടെ.
ഇന്ന് പോയിട്ട് യാസീന്, അൽവാക്കിയ, പിന്നെ ബുക്ക്,
ബാക്കിയല്ല ബാക്കിയാ.
ഞങ്ങൾ അറബികളൊക്കെ പറയുമ്പോ എല്ലാത്തിനും അല്ല് കൂട്ടും. ഓക്കെ, അപ്പൊ അതൊക്കെ ഓതാണ്ട്.
നാളെ ഞാന് മൂന്ന് യാസീന് ഇതൊക്കെ ഓതണ ഞാൻ കണ്ടില്ല.
ഞാനല്ലേ, നീ ഓതണം. ഇനിയിപ്പോ ഭർത്താവിന് വേണ്ടിയുള്ള മണി ഓതണം.
ഞാൻ ഓതും.
കാരണം ഞാൻ പുറത്ത് പണിക്കോലോ അപ്പൊ എനിക്ക് സമയം ഉണ്ടാവില്ല. പക്ഷെ നീ ഫ്രീ ആണല്ലോ.
അല്ല അല്ല ഗൈസ്, അവനാർക്കുള്ള അവനാ. കാരണം ഇച്ചന്റെ കൂടെ മരിച്ചു കബറി വരില്ലല്ലോ.
എന്നാ ഇതിൽ നിന്ന് സാധനത്തിൽ ഒന്നും കയ്യേക്കരുത്. അവനാർക്കുള്ള അവനാ വാങ്ങണം.
ഞാൻ
എന്താ?
ഭാര്യയും ഉമ്മാനെയും ഒരുമിച്ച് നോക്കണം മോനെ.
ആ, അപ്പം മകനുള്ളതും ഭർത്താവിനുള്ളതും നിങ്ങൾ രണ്ടാളും ചെയ്തിടണം.
ആ ഇല്ലില്ല, അതില്ല അതില്ല ഗൈസ്. ഓതലൊക്കെ ഇച്ചോതണം. അപ്പൊ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഇച്ചാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോഡൂര് എന്തോടെ പരിപാടിന്ന്. അപ്പൊ ഇച്ച കാണിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് ഗൈസ് കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്.
അധ്യക്ഷത വഹിച്ച
അങ്ങോട്ട് ഇറങ്ങണമെന്നില്ല,
CPIM-ന്റെ സംസ്ഥാന സമിതി അംഗം സഖാവ് എൻ മോഹൻദാസ് മാസ്റ്റർ.
ഇവിടെ ഉണ്ടോ പരിപാടി. നമ്മള് വരുമ്പത്തിനും പരിപാടിയൊക്കെ കഴിഞ്ഞുട്ടാ. എന്നാലും ജസ്റ്റ് ഇച്ചങ്ങനെ വെറുതെ അങ്ങനെ കാണിച്ചു തന്നു, ഉള്ളിലേക്കൊന്നും പോയൊന്നുമില്ല. അവിടെ എന്തോ ഫുഡ് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മ പോയൊന്നുമില്ല. അതിന് നേരെ വന്നിട്ട് നേരെ വീട്ടിൽ പോവാം. അപ്പൊ ഇനി നാളെ കാണാം.
ചെത്തി ഒട്ടിച്ചത്.
ഒട്ടിച്ചേരാണ് കയ്യോടെ മുറിഞ്ഞേ.
എന്താ?
അടിപൊളിയായിട്ടുണ്ട്.
ആ.
ഉള്ളിലേക്ക് പോയിട്ടുണ്ടല്ലേ?
ഏ.
ഉമ്മാന്റെ കയ്യ് മുറിഞ്ഞിട്ട് അച്ഛനെ ഒട്ടിച്ചു കൊടുക്കാട്ടോ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ അധികം
ഉമ്മാരെ ആരോടും പറഞ്ഞതാണ്, ഇതാരും കാണൂലെന്നേ പറഞ്ഞു.
ഔ.
ഔ.
അതിൻ്റെ ഉള്ളിൽ കൊള്ളൂല. ഒന്നുകൂടി ഒട്ടിച്ചണം.
രണ്ടര ഒട്ടിക്കണം.
ആ, മുറിയുടെ വെടുക്കുണ്ടേ. ഇങ്ങനെ ചെത്തിട്ടൊക്കെയാണ്.
ഈ കണ്ണാണത്ത ചിനാണ് ഒട്ടിക്കാൻ ഏൽപ്പിച്ച്.
ഇച്ചി ഇത് ഫുള്ള് ഒട്ടിക്കണമെന്ന് അവിടെ മാത്രല്ലാണ് മുറിയുള്ളടത്ത് ഒട്ടിച്ച്.
മുറിയുള്ളിടത്ത് നല്ല ഒട്ടിച്ച് വെക്കണത്.
ഇല്ലേ, ഇതമ്മ മുറി.
എന്താ?
അത് മുറിയണ്.
ആ.
അതാണ് മുറി.
ഇങ്ങനെ ചെത്തിക്കണ്. അതവിടെ ഒട്ടിച്ച് വെച്ചിക്കണ കഷ്ണം അടുത്തുണ്ടോ?
ഏത് കഷ്ണം?
കഷ്ണം.
ആ, ഇന്ന് ഇറച്ചിക്കര, ഇന്ന് ഇറച്ചിക്കരനെ കിട്ടാളി.
ഇതെടുക്കേ.
ഇതെടുക്ക.
ആ, എടുത്താവാ. ഇത് വെള്ളം നനഞ്ഞാ പോരുവോ?
അത് പോരും.
ആ, വെള്ളം നനഞ്ഞാ പോരുവോ?
വെള്ളം തന്നെ പോരും.
പിന്നെ പത്തത് കെട്ടിയിട്ട് കോരുവോ?
കിട്ടിയിട്ട് വെള്ളം നനക്കാതിരിക്കണം.
ഇത് വെള്ളത്തിലിടാനാണേ.
വെള്ളത്തിലൊന്നും ഉണ്ടാവില്ല.
ഇത് വിജണ്ടേ?
പശ പോരൂലേ?
പോരുവോ?